Welcome back to today's video. അപ്പം ഇന്നത്തെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പപ്പടമൊക്കെ എണ്ണയിലിട്ട് വറുക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഈ തവണ നമ്മൾ പപ്പടം ചുടുവാണ്. ഗൈസ്, ആദ്യം തന്നെ നമുക്ക് വേണ്ട ഒരു പ്ലേറ്റാണ്. ആ പ്ലേറ്റിലൊരു മൂന്ന് പപ്പടം, അത് നമ്മളിങ്ങനെ കൂട്ടിമുട്ടാതെ ഇങ്ങനെ വെക്കണം ഇതുപോലെ. ഇനി എന്താ ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൈക്രോവേവില്ലേ, മൈക്രോവേവ് തുറന്നിട്ട് നമ്മൾ ഈ പ്ലേറ്റ് ഇവിടെ വെക്കാം. അത് കൂട്ടിമുട്ടരുത് നിങ്ങൾ നോക്കണം, അല്ലെങ്കിൽ പൊട്ടി തെറിക്കും കേട്ടോ. അതന്നിട്ട് വെക്കുക. ഇനി തേർട്ടി സെക്കൻഡ്സ് നമുക്കൊന്ന് ചൂടാക്കാൻ വെക്കാം. അത് നമ്മൾ തേർട്ടി സെക്കൻഡ്സ് വെച്ച് ഇതേപോലെ കണ്ടോ, തേർട്ടി സെക്കൻഡ്സ് ആയി. ഇനി നമ്മൾ തുറന്നിട്ട് പയ്യൊന്ന് മറിച്ചിടണം. ഇത് എനിക്കൊക്കെ ഇടയ്ക്ക് ചോറിനൊപ്പം ഭയങ്കര ഇഷ്ടമാണ്. സമയത്ത് ഞാൻ തന്നെ ഇത് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ചെറുതായിട്ടൊന്ന് മറിച്ചിട്ടിട്ട് ഇനി നമുക്ക് മറിച്ചിട്ട് ഒരു തേർട്ടി സെക്കൻഡ്സും കൂടെ വെക്കാം. അപ്പോഴാണെങ്കിൽ നമ്മൾ തേർട്ടി സെക്കൻഡ്സ് എടുത്ത് അത് മറിച്ചിട്ടിട്ട് തേർട്ടി സെക്കൻഡ്സ് വരെ ശരിയാവും. പക്ഷേ ഇത് തിക്ക് പപ്പടമാണെങ്കിൽ നമ്മൾ വൺ മിനിറ്റ് വെച്ചിട്ട് അത് മറിച്ചിട്ടിട്ട് വൺ മിനിറ്റ് കൂടെ വെച്ച് സെറ്റ്. നമ്മുടെ പപ്പടം ഒരു മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് എടുത്ത് നോക്കാം. നല്ല അടിപൊളി ചുട്ട പപ്പടം റെഡി. നല്ല സൂപ്പറായിട്ട് കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് കാണിച്ചു തരാം ഗൈസ്. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നമുക്ക് അയച്ചു നോക്കാം ഗൈസ്. വിദേശത്തുള്ളവർക്ക് ഇത് ഏറ്റവും സിമ്പിൾ വേയാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് ഇനി ഇതുപോലത്തെ വേറെ ടിപ്സ് അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണേ. ബൈ.